ഞാൻ രാവിലെ നീച്ചതും ബാത്റൂമൊക്കെ പോയിട്ട് വന്നിട്ട് ഇതെങ്ങനെയാണ്.
இப்படி രണ്ട് കൈ இப்படி അമർത്തണം. അല്ല, இப்படி മേലെ. ആ.
അപ്പ
ഇനി പോയി വെള്ളം കുടി കുടിച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പാത്രം കഴുകണം, പണിയുണ്ട്.
രാവിലെ നീച്ചതും വെള്ളം കുടിക്കും. കുടിച്ചിട്ട്
അപ്പ എത്ര ഗ്ലാസ് കുടിക്കുന്നു അത്?
ആ മൂന്ന് ഗ്ലാസ് കുടിക്കും.
ഏ മൂന്ന് ഗ്ലാസ്.
മൂന്ന് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് കുടിക്കും. കുടിച്ചിട്ട് ആ ബാത്റൂമിലേക്കൊക്കെ പോയിട്ട് പിന്നെ നടക്കണത്, പിന്നെ എക്സസൈസുകളൊക്കെ ചെയ്യും ഇങ്ങനെ.
അച്ഛൻ്റെ രാവിലത്തെ എക്സസൈസാണ്.
ആ പിന്നെ ബാക്കി പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ. ഇതൊക്കെ ഓരോ എക്സസൈസുകളാണ്. ഇത് ചെയ്താൽ
ഇപ്പം രണ്ട് കൈ ഒരുമിച്ചല്ലപ്പ ചെയ്യേണ്ടത്?
അല്ല, അങ്ങനെയാകണം, അങ്ങനെയാക്കാം, ഇങ്ങനെയാക്കാം.
ആ, അങ്ങനെ ഒരുമിച്ച് ചെയ്യണം.
മതിയാ?
അത്രേ ഉള്ളൂ. അപ്പം അമ്മയുടെ ചെറിയൊരു നടത്തം, ചെറിയൊരു എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്ന് വെള്ളം കുടിക്കുകയാണ്. രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും ഈ സമയത്ത്.
മക്കളെ, രാവിലെ നീച്ചിട്ട് എൻ്റെ പണിയൊക്കെ നടത്തുക. മക്കൾക്ക് പാത്രം കഴുകുക ഞാന്. ഇനി പാത്രം കഴുകി കഴിഞ്ഞിട്ട് വിറകെടുപ്പ് തീയിടണം വിറകടുപ്പില്.
പതിവ് പോലെ അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതേ ഭഗവാന്റെ മുന്നിൽ പൂജാ റൂമിൻ്റെ അവിടെ നിന്ന് ഭസ്മമൊക്കെ ഇടുന്നതാണ്. ഭസ്മം ഇട്ട് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അച്ഛൻ പതിവായിട്ട് ദിവസം ചെയ്യുന്നതാണ് രാവിലെ.
മക്കളെ, ഞങ്ങൾ ഞാനും അച്ഛന് രാവിലെ രണ്ട് ചെമ്പരത്തിയും കണ്ടില്ലേ, വെത്തില വെറും വയറ്റിൽ കഴിച്ചാൽ നല്ലതാണ് ശരീരത്തിന്. അത് കഴിച്ചിട്ട് ഇത് കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. ചെമ്പരത്തി വെത്തിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവണതാ. പിന്നെ ഇനി ഉള്ളി പൊളിക്കുക.
ആ
ആ രാവിലെ കരിക്കുള്ളതൊക്കെ റെഡിയാക്കാണ്.
ഇന്ന് ഇന്ന്
അച്ഛനും അമ്മയും ഉള്ളി പൊളിക്കാണ്.
അത് ആ
വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി ഒക്കെ രാവിലെ അവർ എല്ലാം പൊളിച്ചു കൊടുക്കും എനിക്ക്.
അതെ.
എല്ലാം നന്നാക്കി കൊടുക്കുകയാണ് പണി. ദിവസം രാവിലെ അച്ഛനും അമ്മയും പച്ചക്കറിയോ അല്ലെങ്കിൽ ചീരയോ ഉള്ളി ഇതൊക്കെ നന്നാക്കി കൊടുക്കും എനിക്ക്. ചുമപ്പ് ചെമ്പരത്തിയാണ്, അതാണ് മരുന്ന് ഗുണമുള്ളത്.
ആ ആ അതാണ് അതിനാണ് മരുന്ന് മരുന്നിൻ്റെ ശക്തി ഉള്ളത്.
ആ
അതാ കഴിക്കുക ഞങ്ങൾ രാവിലെ.
ഉള്ളി, ചെറിയ ഉള്ളി അച്ഛൻ പൊളിക്കണ്, വലിയ ഉള്ളി അമ്മ പൊളിക്കും.
ചെറിയുള്ളി, സവാള, നാന്, വെളുത്തുള്ളി ഒക്കെ ഒന്ന് വേണമല്ലോ, ഞായറാഴ്ചയല്ലേ, അതുകൊണ്ടാണ്.
ആ ഉള്ളി പൊളിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛനും അമ്മയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇപ്പോൾ പണിയാറും തേങ്ങ ചട്നിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞ് അച്ഛൻ ഒരു ഇത്തിരി ചെറിയൊരു റെസ്റ്റ് എടുക്കലാണ്. ഹോളിൽ വന്നിരുന്ന് അച്ഛൻ്റെ ഫോണിൽ അന്നത്തെ ന്യൂസും കൂടി കണ്ടുകൊണ്ടാണ് റെസ്റ്റ് എടുക്കുന്നത്.
വിറകടുപ്പ് തീയിടുക ചോറ് വെക്കാൻ വേണ്ടി. ദിവസം ഞങ്ങൾ വിറകടുപ്പിലാ ചോറ് വെക്കല്, വെള്ളം തിളപ്പിക്കല് ഒക്കെ വിറകടുപ്പ് തന്നെ. ചോറ് ഈ അടുപ്പത്ത് വെക്കും, വെള്ളം തിളപ്പിക്കും, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും. പിന്നെ കരി എന്തെങ്കിലും വെക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിറകടുപ്പിൽ വെക്കും, ചിലപ്പോൾ ഗ്യാസിൽ വെക്കും. സൗകര്യം എങ്ങനെയെന്നാ അതേപോലെ ചെയ്യും ഞങ്ങൾ. ചോറ് എപ്പോഴും വെള്ളം തിളപ്പിക്കലും ചോറ് വെക്കലും ഒക്കെ വിറകടുപ്പ് തന്നെ. ഇതാ വിറക് പുളിയൻ്റെ വിറകാ വാങ്ങി വെച്ചിരിക്കണ്ടില്ലേ. അതെ, പച്ച വിറകാണ് വാങ്ങിക്കൊണ്ടുവന്നതേ. അപ്പൊ ഒന്ന് ചൂട് പിടിച്ച് ഒന്ന് ഉണങ്ങട്ടെ. പച്ച വിറക് വെച്ചാൽ കത്തില്ല, അതുകൊണ്ടാ അങ്ങനെ വെച്ചിരിക്കണത്
ആ അമ്മയുടെ പണിയാണിത്. അടുപ്പിൽ പണി കഴിയുമ്പോൾ ഈ വിറക് മുഴുവൻ ഇവിടെ ചൂട് കിട്ടാൻ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി അടുപ്പിൻ്റെ ചുറ്റിലിങ്ങനെ അടുപ്പിൻ്റെ ബാക്കിൽ ഇത് അടുപ്പിൻ്റെ ചുറ്റിലിങ്ങനെ വിറക് വെക്കും. അപ്പം ആ ചൂട് കൊണ്ട് ഉണങ്ങാൻ വേണ്ടി.
ഉണങ്ങാൻ വേണ്ടി.
ഇപ്പം വേനൽക്കാലത്താണ്, പക്ഷെ ഞങ്ങളുടെ ഇവിടെ ചുറ്റിലും മരങ്ങൾ ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് തണലാണ് അല്ലമ്മ. നമ്മുടെ വീടിന് ചുറ്റും വേനലില്ല, വെയിലില്ല,
അതെ, ആ വീട്ടിനുള്ളിലൊന്നും അധികം ചൂടില്ല, പുറത്തേ ചൂടുള്ളൂ.
വെയിലില്ല ഇവിടെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിറക് ഇങ്ങനെ വെച്ചോ. പിന്നെ ടെറസിൽ കൊണ്ടുപോയിടണം. സ്റ്റെപ്പ് കയറി കൊണ്ടുപോയിടാനൊന്നും അമ്മയ്ക്ക് പറ്റില്ല, അതുകൊണ്ടാണ് അപ്പം ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് പിന്നെ അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണം. ഇതാകുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് എടുത്ത് അടുപ്പിൽ വെച്ച് കത്തിക്കാം അല്ലമ്മ.
ആ അതുകൊണ്ടാണ് താഴത്ത് തന്നെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇതാ അവിടെ കണ്ടില്ലേ അടുക്കി വെച്ചി വിറകാണ്.
അവിടെയൊക്കെ വിറകാണ്, എല്ലാം പച്ച വിറകാണ് കേട്ടോ, ഉണങ്ങിയിട്ടില്ല.
ഒന്നായിട്ട് ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടൊന്ന് ഇട്ടിരിക്കുക.
അവർ പെട്ടി വണ്ടിക്ക് ഒരുമിച്ച് വാങ്ങിച്ചു. പഴയ വിറകൊക്കെ തീർന്നു. ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ വിറക് വാങ്ങിച്ചിട്ട്.
എല്ലാം പച്ച വിറകാണ്. ഇനി ഇതെല്ലാം ഉണങ്ങി ഇങ്ങനെ കുറച്ച് ഉണക്കി ഉണക്കി ഞങ്ങൾ കത്തിച്ച് എടുക്കും അല്ലപ്പാ?
ആ
ശരി. ഇപ്പോൾ ചോറ് കലോന്ന് വെച്ച് മൺചട്ടിയൊക്കെ എൻ്റെ എല്ലാം പോയിട്ടാ, എല്ലാം പൊട്ടി. മൺചട്ടിയിൽ ചോറ് വെച്ചിരുന്ന് ആ ഈ മൺചട്ടിയൊക്കെ ചീത്തയായി.
ചിലതൊക്കെ പൊട്ടി, ഇനി വാങ്ങാൻ പോണം.
ചോറ് വെക്കണം മൺചട്ടി ഇല്ലമ്മാ, ഊട്ടയായി.
അതെ,
ഇനി
ഇനി കുറച്ച് പോയി വാങ്ങിക്കൊണ്ടുവരണം.
ഇനി മഴയ്ക്ക് മുന്നേ പോയി പുതിയ ചട്ടികൾ വാങ്ങണം. വാങ്ങിയൊക്കെ അത് മഴയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്ത് എന്നിട്ട് വേണം അതിലുണ്ടാക്കാൻ. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതേ വിറകടുപ്പിൽ തീയിട്ട് വിറ വിറകടുപ്പൊക്കെ നോക്കി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ ദേ ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞ് വന്നിട്ട് ഇടിച്ചക്ക നന്നാക്കി കഷ്ണമാക്കി തരുവാണ്. ഇടിച്ചക്ക നന്നാക്കി കഴിഞ്ഞും തന്നെ ചെറിയൊരു ഉറക്കമുണ്ട് ഈ സമയത്ത്. രാവിലെ കുറച്ച് നേരത്തെ എണീക്കണമുണ്ടാണ്, പതിവായിട്ടുള്ളതാണ്. അപ്പോൾ ചോറിനുള്ള അരി കലത്തിലിട്ട് അത് തിള വന്നതും തന്നെ അമ്മ ഇച്ചിരി നേരം ഒന്ന് കിടക്കും. ചിലപ്പോഴേ ഉറങ്ങുള്ളൂ, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ലഞ്ചിനുള്ളതൊക്കെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അച്ഛനും അമ്മയും ഊണ് കഴിക്കാണ്. കഴിഞ്ഞ സൺഡേ ആണ് ഞാനിത് എടുത്തത്, നോൺ വെജ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് ടി വി കാണാനിരിക്കുകയാണ് അച്ഛനമ്മയും. ഇപ്പം ഈ നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ സമയത്ത്. കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ടി വിയിൽ ഒരു സിനിമയൊക്കെ കണ്ടാണ് അവരുടെ വൈകുന്നേരത്തെ സമയം പോണത്. വല്ലപ്പോഴൊക്കെ ചായ കാപ്പിയൊക്കെ കുടിക്കാറുള്ളൂ. അതും മധുരം ഇടാതെ കുടിക്കും. ലൈറ്റായിട്ട് സ്നാക്സ് കഴിക്കും.
ഗുളിക കൊണ്ടുവന്നോ?
ആ അതാ
ആ കഴിക്കേ, ഞാൻ കഴിക്കട്ടെ.
കുടിക്കാൻ കഴിയും.
അച്ഛനമ്മയും രാവിലെയും വൈകിട്ട് ഷുഗറിൻ്റെ ഗുളിക പ്രഷറിൻ്റെ ഗുളികയൊക്കെ കഴിക്കാറുള്ളതാണ്. അപ്പോൾ വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഗുളിക കഴിച്ച് ചെറിയൊരു നടത്തമുണ്ട് ഹോളിൽ തന്നെ. അച്ഛനും അമ്മയും രാവിലെയും വൈകിട്ടും ഹോളിൽ തന്നെ അവർ നടക്കും. പുറത്തങ്ങനെ നടക്കാൻ വയ്യ അവർക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ചൂടിൻ്റെയും പിന്നെ അമ്മയ്ക്ക് കാല് വേദന ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ നടത്തം കഴിഞ്ഞിട്ട് ഡിന്നർ കഴിക്കും.
മക്കളെ, ഉച്ചാമ്പ കഴിച്ചത് വിശപ്പായിട്ടില്ല, അതുകൊണ്ട് രാത്രിക്ക് പഴം കഴിക്കുക. വിശപ്പായ ഭക്ഷണം കഴിക്കും, വിശപ്പില്ലെങ്കിൽ എന്തെങ്കിലും പഴം കഴിച്ചിട്ട് എന്ത് കിടക്കുക.
ആണ് ഞാനിന്ന് കഞ്ഞി, രാത്രി കഞ്ഞി കുടിക്കാൻ ചോദിച്ചത്. കുറച്ച് കഞ്ഞി,
കഞ്ഞിയും
കഞ്ഞിയും
കഞ്ഞിയും അച്ചാറും.
വെളുത്തുള്ളി അച്ചാറ്. ചില ദിവസം ചാമ ചാമയരി കഞ്ഞി കുടിക്കും, ചില ദിവസം ദോശ കഴിക്കും. വിശപ്പുള്ളതുപോലെ കഴിക്കും. ഞങ്ങൾ ഇന്ന് ഇത് കഴിച്ചിട്ട് പോയി കുളിയും കഴിച്ചിട്ട് കിടക്കാൻ പോവുക. എനിക്ക് കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചിട്ട് പിന്നെ കിടക്കാൻ പോവുക. അതിന് മോളെ എന്താ ഒരു മെസ്സേജും വരുന്നില്ല, മോൾക്ക് സുഖല്ലേ എന്താന്നൊന്നും അറിയില്ല. മോൾ ഒരു ദിവസം ചോദിച്ചല്ലോ അച്ഛനും അമ്മയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താ ചെയ്യണെന്ന്. അതാണ് രാവിലെ തുടങ്ങി രാത്രി വരെ ഒക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നീ കണ്ടിട്ട് എന്താന്ന് പറ എഴുതി പറഞ്ഞ പറയണം.
ആ, മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
അപ്പം ഡിന്നറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനമ്മയും പ്രഷറിൻ്റെ ഗുളിക കഴിക്കുകയാണ്. അപ്പം ഇത് അച്ഛനിരുന്ന് കഴിക്കുന്നുണ്ടായി, എപ്പോഴും ഇങ്ങനെ കാല് മടക്കിയിരുന്ന് ഗുളിക കഴിക്കുള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഞാൻ മരുന്ന് കണ്ണിൽ ഒഴിച്ചു കൊടുക്കണ്ട്. പിന്നെ അച്ഛനും മരുന്നൊക്കെ ഒഴിച്ച് കണ്ണിൽ, ചെവിക്കുള്ള മരുന്ന് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പം അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങാറായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ day in my life? ഇത് രണ്ട് മൂന്ന് സബ്സ്ക്രൈബർ ഇതിടാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
മക്കളെ, രാവിലെ തൊട്ട് ഇത്ര നേരം വരെ ഞങ്ങൾ ചെയ്തതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇടാൻ പോവുക, ഇനി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. കണ്ണിൽ മരുന്നൊഴിച്ചു എനിക്ക് എൻ്റെ മോള്, അച്ഛന് കാതിൽ മരുന്ന് മരുന്നൊഴിച്ചു. ഇനി എല്ലാവർക്കും good
Good night.
Good night.
ആ, ഗുഡ് നൈറ്റ്.